എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടാവുന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഞാനിപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത്. രണ്ട് കപ്പിന് രണ്ടര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കണ ആ രീതിയിൽ തന്നെയാണ് ഇതിന് പൊടി കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടി കുഴച്ചെടുക്കണ അത്രയ്ക്ക് അങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെള്ളം ചൂടായതിന് ശേഷം അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അതുപോലെ കുറച്ചൊരു ലൂസിലായിരിക്കണം ഇതിൻ്റെ മാവ് തയ്യാറാക്കേണ്ടത്. ഒരുപാടങ്ങ് ഹാർഡായാൽ നമുക്കിത് പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇത് വാട്ടിയെടുക്കുന്ന സമയത്ത് വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഈ പൊടിയൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ദാ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് കുഴച്ചെടുക്കണത്. ഇങ്ങനെ അടച്ച് വെച്ച് കൊടുത്താൽ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ അടപ്പ് തുറക്കണത്. ഇനി ഇതൊരു പാത്രത്തിലേക്കോ അതല്ലാന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ മാറ്റി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുക്കണം. എങ്കിലേ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് പരന്ന് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുക്കുന്ന ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഓയിലെടുക്കുമ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. സൺഫ്ലവർ ഓയിലോ വേറെ ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ സോഫ്റ്റ് ആണ വരെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് പരത്തിയെടുക്കണം. അതിന് മുമ്പായിട്ട് ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഇനി ചെയ്യാൻ പോണത് ഈ മാവിൽ നിന്നും വലിയ ബോൾസുകളാക്കി എടുക്കുക. ഞാൻ ഈ ഒരു സൈസിലുള്ള ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു ബോൾ എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തി കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഇതുപോലൊന്ന് വെതറി കൊടുക്കുക. ശേഷം അതിന് മുകളിൽ വെച്ചിട്ട് അത്യാവശ്യം നല്ല വട്ടത്തിൽ തന്നെ പരത്തിയെടുക്കണം. അതുപോലെ കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കട്ടിയിലായാൽ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ക്രിസ്പിയായി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വളരെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണത്. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ പരത്തി വെച്ചിട്ടുള്ളതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ സ്ക്വയറാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്താൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നീളത്തിലും ഇതുപോലെ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. ശേഷം ഇതാ ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കുക. ഈ രീതിയിലായാൽ ഒന്നുകൂടെ കാണാൻ ഭംഗിയാണ്.
അപ്പോൾ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടെല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ബാച്ചുകളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് അങ്ങോട്ട് കൊടുത്താൽ ഇത് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും, അതുപോലെ ക്രിസ്പിയായി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവും. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി നല്ല രീതിയിൽ തന്നെ ക്രിസ്പിയായി കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സ്പ്രിങ്കിൾസിൻ്റെ അതുപോലെ ലേസിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറിലാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത്. അപ്പം ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ കുഴിയുള്ളൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സ്നാക്ക് ഫ്രൈ ചെയ്തിട്ട് ഒരുപാട് സമയം തുറന്ന് വെക്കരുത്, ഇത് തണുത്ത് പോവും. ഫ്രൈ ചെയ്ത ഉടനെ തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് അധികമായി പോവരുത്. നമ്മൾ മാവ് കുഴച്ചെടുത്ത സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പോരെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ചാട്ട് മസാല. ഞാനിപ്പോൾ ഒന്നര ടീസ്പൂൺ ചാട്ട് മസാലയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ കൂടുതൽ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് പാത്രം ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലപ്പൊടികളൊക്കെ എല്ലാ ഭാഗത്തും സ്പ്രെഡായി കിട്ടിക്കോളും. നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും മസാലപ്പൊടികളൊക്കെ മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ക്രിസ്പിയാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ ലേസും സ്പ്രിങ്കിൾസൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലോ, അതിന് പകരമായിട്ട് അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വിശ്വസിച്ച് തന്നെ നമുക്ക് കൊടുക്കാം. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.